വലപ്പാട് ഒഴിഞ്ഞുകിടന്ന വീട്ടിൽ മോഷണ ശ്രമം. തമിഴ്നാട് സ്വദേശിയും കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവുമായ നെയ്‌വേലി വീരമണി പിടിയിൽ. നാട്ടിക ജെ കെ തിയേറ്ററിന് സമീപം ഒഴിഞ്ഞുകിടന്നിരുന്ന വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെയാണ് സംഭവമുണ്ടായത്. വാതിൽ പൊളിക്കുന്ന ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ വീരമണി വീടിന്റെ ടെറസിലേക്ക് കയറി ഒളിക്കുകയും നാട്ടുകാർ വലപ്പാട് പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് വലപ്പാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഇയാൾ ഗുരുവായൂർ, വലപ്പാട്, കൊടുങ്ങല്ലൂർ, മതിലകം, ചാവക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി മോഷണ കേസുകളടക്കം ആറ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. വലപ്പാട് police station inspector Anilkumar A, sub inspector Ebin C N, G A S I Saifuddin, senior civil police officer Subi Sebastian, civil police officer Jislin Thomas എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.